മുത്തുമണീസ, നമ്മളെ ചാനൽ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഇരുപത് രൂപ ചലഞ്ച് വീടിന്റെ താക്കോൽദാനാണെന്ന് ഇന്ന് നമ്മൾ ആ വീടിന്റെ ഉടമസ്ഥന് ആ വീട് ദാ കൈമാറാൻ വേണ്ടി പോവാണ്. പിന്നെ തുണീസ, നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയായിരിക്കും ഈ വീട് ആർക്കുള്ളതാണ്. എന്നാലും നമുക്കൊന്ന് പറയാം അല്ലേ? അതായത് ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്കൂളിൽ കുട്ടികൾ സ്കൂളിലേക്ക് വരാത്തൊരു സിറ്റുവേഷൻ വന്നു. അപ്പം ആ എന്തുകൊണ്ട് സ്കൂളിലേക്ക് വരുന്നില്ല എന്ന് മാഷുമാർ അന്വേഷിച്ച് പോയ സമയത്ത് ഒരു വീട്ടിൽ, അതായത് ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു ഫാമിലിയിൽ അത് അവിടുത്തെ ഗ്രഹനാഥന് ഒരു ആക്സിഡൻറ്റ് പറ്റി കാല് പൊട്ടിയിട്ട് വർഷ കുറേ കുറച്ച് കാലങ്ങളായിക്കണ്. അപ്പം ആ വീട്ടിൽ പിന്നെ എന്താ വളരെ ദാരിദ്ര്യം പിടിച്ചിട്ട് ആ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കുട്ടികൾ സ്കൂൾക്ക് പോകാതെ നിന്നതാണ്.
സ്കൂൾ വണ്ടിക്ക് പൈസ കൊടുക്കാനില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ അവർ ആ മാഷന്മാർ വന്നപ്പോഴാണ് ഈ ആളെ പുറത്തറിയുന്നത്. അങ്ങനെ പിന്നെ നാട്ടിലുള്ള ആളുകളെ ഒരു ദയ കൊണ്ടാണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. അപ്പം ഇപ്പോഴും മൂന്നാല് വർഷത്തോളമായി ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആൾ പൊട്ടിയിട്ട് ആൾ നല്ല തണ്ടും തടിയൊക്കെയുള്ള ഒരാളാണ്, പക്ഷെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അങ്ങനത്തെ ഒരാൾക്ക് ഇതാ ഇദ്ദേഹം എന്നെ പെടുത്തിയതാണ്. അതായത് ഈ വാർഡിലെ ഈ വാർഡിലെ മെമ്പറാണ്. മെമ്പർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഇതിന് മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മളുടെ സ്വന്തം ക്യാഷ് എടുത്തിട്ട്, അന്നല്ല നമ്മളങ്ങനെ തുടങ്ങിയത്, നമ്മളെ സ്വന്തം ക്യാഷ് എടുത്തിട്ട് തറ കീറിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു ഇരുപത് രൂപ ചലഞ്ച് വെച്ചിട്ടാണ് ഈ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമുക്ക് ആ ഒരു വീഡിയോയിൽ നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് വീഡിയോ ചെയ്തതിന് ശേഷം ഒരു ആറ് ലക്ഷം രൂപയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ക്യാഷ് കൊണ്ട് തുടങ്ങി അവസാനത്തേക്ക് ആറ് ലക്ഷം കൊണ്ട് എത്താവുന്നത് എത്രത്തോളം ഉണ്ടാവും നിങ്ങൾക്കറിയാലോ. ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ പതിനൊന്നര ലക്ഷത്തോളം അതിന് ചിലവ് വന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
എട്ടോ ഒമ്പതോ പ്രൊമോഷൻ ഈ വീഡിയോ വിടുപടി തീർക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വന്ന് ചാടിയതല്ല ഈ ഒരു വീഡിയോ കൊണ്ട്. ഇതിന് മുന്നേ ഇന്നലെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു. അതും കൂടി അതും കൂടി നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരും. അപ്പോൾ ഞങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വരാം. എൻ്റെ പൊന്നാര ഫുതൽ ഒന്ന് ബേ അടിച്ചുകൂടി ചെങ്ങായി, എനിക്ക് നാളെ രാവിലെ ഇതിന് കറണ്ട് അല്ല എന്താ പറയുക താക്കോല് കൊടുക്കാനുള്ള കറണ്ട് വരെ വലിച്ചു കഴിഞ്ഞ്.
ഇത് കഴിഞ്ഞ ഇത് കുറച്ചും കൂടി ഉള്ളൂ, ഒരു അഞ്ച്
എന്നിട്ടാ നോക്കിയത് കഴിഞ്ഞിട്ട് ഉള്ളി ക്ലീൻ ചെയ്യാനേ.
ചങ്ങ അതിന്റെ മുന്നേ ഇതിക്ക് സാധനങ്ങൾ വാങ്ങണ്ട, ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണ സാധനങ്ങൾ വേണോ?
ഇനി എന്ത് സാധനോ അത്? ഏത് സാധനോ
ആ അരി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വേണോ? അതൊക്കെ ഇജ്ജ് വാങ്ങിക്കണം.
അവൻ വേണാ? ഇനിയിപ്പോ അതിനിപ്പോ എത്ര ദിവസം വരും?
അത് ഏതായാലും വാങ്ങില്ലേ, ഒരു മാസത്തിന് വാങ്ങിക്കോ. ഏതായാലും ഇപ്പൊ ഓൽക്ക് ഇപ്പൊ ഏതായാലും വാങ്ങാനൊന്നും ഇല്ലല്ലോ.
ഒരു മാസത്തിനാ? ആ ഓക്കെ, അതിനൊക്കെ നമ്മളെടുത്ത ആളുണ്ട്, അത് ഞാൻ വിളിച്ച് സെറ്റാക്കിക്കോളാം. ഇജ്ജ് ഇത് വേഗം തീർക്കേ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോയിക്കാണ്ട് സാധനം വാങ്ങിയിട്ട് വരാം.
അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
അപ്പൊ തുണീസ ഒന്നും നോക്കില്ല, ഫുതലിനും കൂട്ടി നേരെ വിട്ടു ഞങ്ങൾ യാറയ്ക്ക്. യാറയിൽ പോയിട്ട് യാറൻ്റെ മൊയിലാളിൻ്റെ കൊല്ലിക്കാണ് പിടിച്ചിട്ട് ഇതാക്കണ്ട, ഒരു വീട്ടിലേക്ക് വേണ്ട ഉപ്പ് മുതൽ കർപ്പൂരം വരെ കംപ്ലീറ്റ് സാധനം ഇങ്ങോട്ട് ഒപ്പിച്ചിട്ടുണ്ട്. എടുത്ത് വെക്ക് വണ്ടിക്ക്, എല്ലാ സാധനവും ഉണ്ട്, സോപ്പ് സാബൂനും എല്ലാം. ഇത് യാറൻ്റെ വക ഫ്രീ കേട്ടോ, യാറ സ്പോൺസർ ചെയ്താണ്. പോലെ നിൽക്ക, ഇനിയുണ്ട് കഴിഞ്ഞിട്ടില്ല, നിൽക്ക അവിടെ നിൽക്കേ, ഇത് സാലിമിനല്ലാട്ടെ.
ചെങ്ങായി ഒരു മാസത്തേക്കുള്ള ഫുള്ള് സാധനമില്ലേ, അപ്പൊ അതിൻ്റെതായ വെയിറ്റ് ഉണ്ടാവും. എന്നാ ഇജ്ജ് സാവുന് കുടിച്ചോ. എന്നാ ഇജ്ജ് ബിസ്ക്കറ്റും പത്തിരിപ്പൊടി. ആ എന്തായാലും ഒരു മാസത്തിന് ഇനി ഇവർക്ക് സാധനം ഒന്നും വാങ്ങേണ്ടി വരൂല. അടിപൊളി. അപ്പൊ ഇനി നിക്കണേ, പേരൻ്റെ ഉള്ളിൽ ആദ്യം ഐഡിയല്ലേ കയറ്റില്ലേ? ആ മാർക്ക്, ഞാൻ ഉള്ളിൽ കയറാം. ഏ ഇതിവിടെ വെക്ക. ആ ഇത് വരും, ഇത് പച്ചേരിയാണ്. ബിസ്മില്ലാ. പോട്ടെ. തുണിസേ കറണ്ടൊക്കെ കിട്ടിയത് അവിടെ പോസ്റ്റൊക്കെ വെച്ച് കറണ്ടൊക്കെ വലിച്ച് സെറ്റാക്കി ലൈറ്റൊക്കെ കത്തി. നമ്മളൊരു പണി ഏറ്റിട്ടുണ്ടെങ്കിൽ അത് അവസാനം വരെ തീരുന്ന വരെ അതിൻ്റെ എല്ലാ പണി തീർക്കുമല്ലോ. ഇന്നിപ്പോൾ നാളെ ഇപ്പോൾ കൂടിയിരിക്കലാണ്. ഇന്നിപ്പോൾ അതിൻ്റെ തലേന്ന് നനച്ചുണി പണി ഉണ്ടല്ലോ, ഏഹ് അന്നത്തെ ക്ലീൻ ആക്കലും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഫുള്ള് സെറ്റാട്ടാ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇവിടെ ചിക്ക ചെക്കന്മാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ടാബിളൊക്കെ കണ്ടില്ലേ, ഫ്രഷ് സാധനമാണ്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി ഒന്ന് സെറ്റാക്കിണ്ട്. കട്ടിലൊക്കെ കൊടുക്കാണ്ട് കട്ടിലൊക്കെ കുടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. സാലിമിച്ച് എന്തൊരു ആവേശമില്ലാത്ത, പെട്ടെന്ന് നോക്കേ, അന്നപ്പോ കഴിച്ചൂട് പോട്ടാണ്ട്. ബാവ കിട്ടി കിടി പോ, രണ്ടാൾ മതി. ഇജ്ജിത് ഈ ടാബിളൊക്കെ ശരിയാക്കി കവറൊക്കെ ദൂരിട്ടാ അയച്ച് ഫുള്ള് തരികിട പണിയെടുക്കല്ലേ. അതൊക്കെ ഊരിക്കോലെ, ആവേശം കാട്ടണ്ട. ബാവുനോട് ഇത് കഴിഞ്ഞിട്ട് നാസ്ത ഉണ്ട് പറഞ്ഞപ്പോ പുതയില്ലേ വേഗം പോയിക്കാണ്ട് അവിടെ ജനലൊക്കെ തുടക്കണേ, വേറെ തരികിട. പിന്നെ തുണിച്ച വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതാ, ഇവൻ ഇത് ഇത് എഞ്ചിനീയർ, ഇതിന്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും പ്ലാൻ വരച്ചതും ഒക്കെ എഞ്ചിനീയർ ഡ്രീം ബിൽഡേഴ്സ് അല്ലേ, ആ ചെങ്ങാനിലെ ഡ്രീം ബിൽഡേഴ്സ് അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല, ഒരു സർവീസ് കോസ്റ്റ് വാങ്ങിയിട്ടില്ല. ഇതൊന്ന്. പിന്നെ ഇത് ഇതാണ് ശരിക്കും കോൺട്രാക്ടർ. ആ ഏ ഇത് ഇത് എഞ്ചിനീയർ എ സി റൂമിൽ ഇരിക്കുന്ന ആള്. പക്ഷെ ഇവനാണ് ശരിക്കും കോൺട്രാക്ടർ. ഇവനാണ് ഇതിന്റെ എല്ലാ വർക്കും. ഞാൻ എവിടുന്നെങ്കിലും അഞ്ചോ പത്തോ ഒപ്പിച്ചുകാണ്ട് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് ഡാ തീർക്കടാ, ഇത് തീർക്കടാ പറഞ്ഞുകൊണ്ട് ഇവനെ മേത്ത് കിട, ഇവനെ വിളിച്ച് ഫിറ്റാക്കലാണ്. ഈ ചെങ്ങായിയാണ് അഞ്ച് പൈസ ശമ്പളം വാങ്ങാതെ ഈ വീടിന്റെ കംപ്ലീറ്റ് നനവും അതിന്റെ കെയറിങ്ങും പണിക്കാരെ കൊണ്ടുവരലും പണിയെടുപ്പിക്കലും എല്ലാം എ ടു സെഡ് ഇവനാണ് എടുത്തിട്ടുള്ളത്. അപ്പം <coughs> ഇവന് നല്ലൊരു കോംപ്ലിമെന്റ് കൊടുക്കണം. ഞങ്ങൾ വേറെ കൊടുക്കുന്നുണ്ട് എന്തായാലും നമ്മുടെ ചാനലിന്റെ ബാനറിൽ. പിന്നെ എന്തെങ്കിലും ഇതേപോലത്തെ കോൺട്രാക്ട് വർക്കുകൾ ഉണ്ടെങ്കിൽ ഇതിന് വിളിച്ചോളി, അടിപൊളിയായിട്ട് ചെയ്തു തരും. തേപ്പ്, പടവ്, അതേപോലെ വാർപ്പ്, ഇങ്ങനത്തെ പരിപാടികളൊക്കെ അതിനിപ്പം ബെസ്റ്റാണ്, ഉഷാറാണ് അല്ലേ? അല്ലേ? ആ ഓക്കെ. പിന്നെ തുളിസേ, എനിക്ക് പൊതുവേ ഒരു ചീത്തപ്പേരുണ്ട്. ഏഹ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പക്കാ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നടക്കുകയാണ് എന്നുള്ളൊരു ചീത്തപ്പേര്. ഞാൻ ഇതിൻ്റെ ഒരു കാര്യം എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ തേപ്പ് കഴിഞ്ഞ സമയത്ത് അഞ്ചിൻ്റെ പൈസ ഇല്ല, ഇത് മുന്നോട്ട് പോകാൻ ആറ് ലക്ഷം രൂപ കഴിഞ്ഞു, അഞ്ചിൻ്റെ പൈസ ഇല്ല. പിന്നെ ഇതിന് അഞ്ച് അഞ്ച് ലക്ഷം റുപ്യോളം വേണം ഇത് കംപ്ലീറ്റ് ആക്കാൻ. അങ്ങനെ ഓരോരുത്തരെ കജ്ജും കാലും പിടിച്ചിട്ട് അവസാനം ഞാൻ ഓരോരുത്തരും വ്യക്തമായിട്ട് പറയണില്ല, കാരണം ഒരുപാട് ആളുകൾ പിന്നെ സഹായിച്ചിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട് ഒരുപാട്. ഒരാളെ പേരെടുത്ത് പറഞ്ഞാൽ മോശമായി പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സ്പോൺസർ ചെയ്ത് ഓരോ ഓരോ സാധനം വാങ്ങി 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 ഉണ്ടാക്കിയതാണ്. അവസാനം എൻ്റെ കണ്ണൂരുള്ള നമ്മളൊരു വ്യൂവർ അവരെ വീട്ടിൽ പോയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് അവർ സഹായിച്ച ക്യാഷിനാണ് നമ്മൾ എന്ത് ചെയ്തത്, പെയിൻ്റ് അടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിന് കറണ്ട് വലിക്ക പതിനയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ അഞ്ചിൻ്റെ കായ് കഴിക്കലില്ല. എൻ ഞാൻ ഇതുവരെ കാണാത്ത ഏ ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിലുള്ള ഒരു അനൂപ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് ആ പതിനയ്യായിരം രൂപ അയച്ചു തന്നത്. എന്നിട്ട് കറണ്ട് നമുക്ക് കെ എസ് ഇ ബി free ആയിട്ട് കിട്ടുകയും ചെയ്ത്. കറണ്ടിന് പൈസ വന്നില്ല. ആ പൈസ എടുത്തിട്ടാണ് വാഷ് ബേസിന്, കിച്ചണിക്കുള്ള സാധനങ്ങൾ, അതേപോലെ പിന്നെ ബാത്റൂമിക്കുള്ള ക്ലോസറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ കണക്ക് കൂട്ടിയിട്ടും വീണ്ടും അമ്പതിനായിരം റുപ്യ, ഇരുപത്തയ്യാ അമ്പതിനായിരം റുപ്യയാണ് കോസ്റ്റ് വന്ന് ടോട്ടൽ. ഉള്ള പൈസ ടോട്ടൽ എങ്ങനെ നോക്കിയാലും പിന്നെയും ഇതാണ്. പിന്നെ നമ്മൾ കണക്ക് നോക്കില്ല, നമ്മളെ അക്കൗണ്ടിൽ അതാണ് സൂട്ടാക്കി. പിന്നെ ഡോറ് നമ്മൾ ആരത്തും സ്പോൺസറിന് പോയിട്ടില്ല, നമ്മൾ തന്നെ പൈസ കൊടുത്ത് നമ്മൾ തന്നെ വെച്ചു. എത്തിക്കൽ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കോട്ടെ കുറച്ച്, അങ്ങനെ സെറ്റ്. പിന്നെ എനിക്ക് ഈ കൈ കുറേ ആൾക്കാർ ഇങ്ങനെ ഫുള്ള് പ്രൊമോഷനാണ്, പൈസക്ക് വേണ്ടിയിട്ട് മാത്രം വീഡിയോ ചെയ്യാണെന്നുള്ളൊരു സത്യമാണ്. പ്രൊമോഷനാണ് പ്രൊമോഷനാണ്. നമ്മളെ നമ്മൾ ഒരു ബ്ലോഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് കമ്പനിയാണ്. നമ്മൾ പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, അങ്ങനെ തന്നെ. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല, ഉണ്ട് കിട്ടുന്ന മുഴുവൻ വീട്ടിൽ കൊണ്ടുപോയി നിൽക്കുന്ന ഒരു സ്വഭാവമല്ല എനിക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് തരാം, ഞാനിതൊന്ന് പറയാൻ കാരണം തരാം. തിരുവങ്ങാടി ഞാൻ മറ്റേ കളിക്ക് പോയില്ലേ, ആ സമയത്ത് ഞാൻ കൈ കൊടുക്കാൻ പോയി. ഞാൻ സാധാരണ ഗാലറിയിൽ ഞാൻ നമുക്ക് ചാടി കളിയൊക്കെ വേണമല്ലോ. അപ്പം ഗസ്റ്റായിട്ട് അന്ന് ഞാൻ കൈ കൊടുക്കാൻ പോയ സമയത്ത് ഞാൻ ഗാലറിയിൽ നിന്ന് ഇറങ്ങിപ്പോണേ, എൻ്റെ ഫ്രണ്ട് അപ്പുറത്തുണ്ട്, ഓ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ കയറി ചെന്നപ്പോൾ അമ്പ സ്വീകരണ എല്ലാവരും. ഞാനത് ഇറങ്ങി കൈ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയ സമയത്ത് ഈ സ്വീകരണം തന്ന നമ്മളെ പുറത്ത് കൊട്ടി ഇങ്ങനെ ആക്കിയ ആൾക്കാർ മുഴുവൻ ഇന്നെ കുറ്റം പറയാ, ഓ അപ്പം ഫുള്ള് പ്രൊമോഷനാണ്, ഫുള്ള് പൈസയാണ്, ഏ പൈസക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്യാണ്, ഇന്നെ കുറ്റം പറയാ. ഈ പൊട്ടന്മാർക്ക് അറിയില്ല ഇൻ്റെ ചെങ്ങായി ഇൻ്റെ വീട് ഇൻ്റെ ക്യാമറ പിടിച്ചാണ് ഇവിടെ വീഡിയോ എടുക്കേണ്ടതെന്നുള്ളത്. ഞാൻ തിരിച്ച് കയറി വന്നപ്പോൾ പിന്നെ ഞാൻ പെരി പോയി കയറി വന്നപ്പോൾ ഭയങ്കര ആ ബ്രോ ഹൈ അടിപൊളി സൂപ്പർ എന്താണൊരു ആക്ടിങ്, അത് ഒന്നും പറയല്ല. എന്നിട്ട് ഞാൻ പെരി പോയിക്കാണ്ട് വീഡിയോ കാണുമ്പോഴാണ് ഇന്നെ കുറ്റം പറഞ്ഞൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം, എനിക്ക് പ്രൊമോഷൻ പൈസ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല ഫാമിലി വ്ളോഗ് ചെയ്യുന്നതാണ്. ഞങ്ങൾ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇഷ്ടംപോലെ, ഇപ്പോഴും ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. എൻ്റെ ഫാമിലിയൊക്കെ അതിന് റെഡിയാണ്. പക്ഷെ നല്ല പൈസ ഉണ്ടാക്കാൻ നല്ല പ്രൊമോഷൻ ചെയ്യാൻ നല്ല അടിപൊളി സംഗതിയാണ്. പക്ഷെ എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഞാൻ എൻ്റെ കാഴ്ചപ്പാട് ഞാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരും സന്തോഷം ഉണ്ടാവണം, മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവണം, ഉപകാരം ഉണ്ടാവണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ജീവിക്കുന്നത്. ഇത് തുടർന്ന് ഇങ്ങനെ തന്നെ പോകും. പറയുന്നവർ എന്ത് പറയില്ല, I don't care. നമ്മൾ പ്രൊമോഷൻ ചെയ്യും, അത് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതാണല്ലോ നമ്മുടെ തൊഴിൽ. പക്ഷേ അതിൻ്റെ കൂടെ ഇതേപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നത് ഇപ്പോൾ ഞാൻ കണക്ക് പറയുമ്പോൾ ചിലപ്പം ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യും.
ഏഹ് പക്ഷേ എന്ന് കരുതി നമ്മൾ ചാരിറ്റി ബ്ലോഗർ ഒന്നല്ല, വീട് വെക്കാനോ അസുഖത്തിനോ കമ്മീഷൻ തരാമെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്ത് ചോദിച്ചാൽ ആരും ഇങ്ങോട്ട് വിളിക്കണ്ട, നമ്മൾ വരൂല, ചെയ്യൂല. നമ്മളെ അണ്ടറിൽ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്നത് മാത്രമേ നമ്മൾ ചെയ്യൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, പിന്നെ തുണീസ ഒരുപാട് ആളുകൾ നമുക്ക് സഹായിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ആയത്. അതൊക്കെ പുറമെ ഇരുപത് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ വീതം വെച്ച് നമുക്ക് അയച്ചു തന്ന നൂറുകണക്കിന് ആളുകൾ, ഒരു രൂപ വരെ അയച്ചു തന്ന ആളുകളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു ഞാൻ വീട് വെച്ച് കൊടുത്തു നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്. ഒരിക്കലും ഞാനല്ല, ഞാനതിൻ്റെ ഒരു പാർട്ടായി എന്ന് മാത്രം. ഇത് വെച്ച് കൊടുത്തത് കംപ്ലീറ്റ്ലി നിങ്ങളും ഈ സമൂഹവും മൊത്തത്തിലാണ്. ഞാൻ അതിൻ്റെ ഒരു ഭാഗമായി നിന്നെന്ന് മാത്രമുള്ളൂ. ഇനി മേലാൽ അങ്ങനെ പറയരുത് ഞാൻ വെച്ച് കൊടുത്തെന്ന്. ഓക്കെ, അങ്ങനെ എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും, ഞാൻ പേരെടുത്ത് പറയാൻ മറന്നു പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരായിരം നന്ദി. പിന്നെ തുണിച്ചാ ഞാൻ ആദ്യം ഈ വീട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആ വീടൊന്ന് പോയിട്ട് കണ്ടിട്ട് വരും. അപ്പോൾ ഞങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിച്ചോട്ടെ. വീട് കാണുമ്പം ആദ്യം നിങ്ങൾ കാണേണ്ടത് ഈ മലയാണ്. അവിടെ നിന്ന് വരുന്ന കാറ്റും പിന്നെ ഈ മുറ്റും ഇവിടെ കാണുന്ന ഈ തിരുമ്പാകല്ലുണ്ടല്ലോ അതും. സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് അകത്ത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നേരെ ഇങ്ങോട്ട് പോകുന്നത് എന്താ പറയാറോ, ഇവിടെ ഒരു ഇത് ഈ വീടൊരു മലൻ്റെ മേലെ നിൽക്കുന്നത്. എന്താ കാറ്റ് എന്ന് പറയുക, ഇവിടുന്ന് വരുന്നത് നല്ല കിടിലൻ കാറ്റ്. ഓ, ഈ വീട്ടുകാർക്കൊക്കെ എന്ത് സുഖമായിക്കാരോ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇവിടെ ഒരു ബെഞ്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുത്തിറക്കാൻ നല്ല കാറ്റ് കിട്ടണ. ഈ രാത്രിയിലും നല്ല കാറ്റാ, തണുത്ത കാറ്റ്, അടിപൊളി കിട്ടില്ല വൈബ് വീട്. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടാണ്. ഈ ഡോർ ഞാൻ ജസ്റ്റ് ഒന്ന് അടക്കാൻ പോവാണ്. ഓക്കെ, ആ സിറ്റ് ഔട്ട് സോറി നമ്മളെ കിച്ചണ്. കിച്ചൺ ഇതാ ഇത്രയാണ് ഈ ഒരു സെറ്റപ്പിൽ. ഇതാ ഇവിടെ ഒരു റാക്കും വെച്ചിട്ടുണ്ട്. പിന്നെ അടി ഇതാ പറഞ്ഞല്ലോ വൈറ്റ് മോർച്ചാന, ഏ മാർബിളാണ് ഇട്ടിട്ടുള്ളത്. അതേപോലെ ഡൈനിങ് ഹാൾക്ക് വരുന്നതിന് മുമ്പ് ഈ റൂം കാണിച്ചു തരാം. ഇവിടെ ഒരു സിംഗിൾ റൂമുണ്ട്. ഒരു കട്ടിൽ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അതേപോലെ തന്നെ ഫാന്, ലൈറ്റ്, ആ ലൈറ്റ് ഉണ്ട്, ഫാന്, അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. ഇത് സ്റ്റെയർ കേസ്, ഇതാണ് ഹോള്. ഹോളിൽ ഒരു ടേബിള് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ അവിടെയാണ് വരുന്നത്. ഇതാണ് ഹോളിലെ സോഫ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ഏരിയ. നമ്മൾ ആ മാർബിളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ആ ഡയമണ്ടൊക്കെ നോക്കി നിങ്ങൾ, എജ്ജാതി ലുക്ക് സാധനം. അപ്പോൾ ഇതാണ് ഹോള്. അതേപോലെ ഇപ്പുറത്ത് വന്നിട്ടെങ്കിൽ ഇതാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അവിടെ കട്ടിലും അലമാറയും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു അലമാരക്കുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ അവർ ഉണ്ടാക്കിക്കോട്ടെ. ഡോർ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ സിറ്റ് ഔട്ടാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ട ഒരു സാധനവും നമ്മൾ വാങ്ങിയിട്ടില്ല. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇവരുടെ അയൽവാസികളോ അല്ലെങ്കിൽ ഇവരുടെ പിന്നെ കുടുംബക്കാരോ അവരെ ബന്ധത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഹൗസ് വാമിംഗ് ഒക്കെ വരുന്ന സമയത്ത്, ഹൗസ് വാമിംഗ് രണ്ട് ദിവസം കൂടെ ഉണ്ടാവും, ഇവർ കയറിയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇവർക്ക് കൊടുക്കാനൊരു ഓപ്ഷൻ വേണ്ടേ? നമ്മൾ കംപ്ലീറ്റ് തീർത്തു കൊടുത്താൽ പിന്നെ അവർക്ക് സങ്കടമാവില്ലേ, അവർക്കൊന്നും കൊടുക്കാൻ കഴിയൂല. അതിനു വേണ്ടിയിട്ട് ഞാൻ ഫാൻ വെച്ചിട്ടില്ല, വീട്ടിലേക്ക് വേണ്ട മറ്റ് വേറെ ഒരു സാമഗ്രികളും വാങ്ങിയിട്ടില്ല. അത് അവരെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം അങ്ങനെ നേരെ സിറ്റ് ഔട്ടിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഡോറ്, ഡോറും ഇങ്ങോട്ട് അടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മളൊരു എന്താണ് സിറ്റ് ഔട്ട് ബെഞ്ച്, അതാണ് ചെയർ, സിറ്റ് ഔട്ട് ചെയർ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് കണ്ടില്ല, ഇതാണ് ഇവിടുത്തെ ഒരു രീതി, ഒരു സെറ്റപ്പ്. ഓക്കെ, സ്റ്റെപ്പ് ഇതവിടെ വരുന്നത്. വീടിൻ്റെ ഈ സൈഡിലേക്ക് വന്നാൽ ഇങ്ങനെയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മളെ കോൺട്രാക്ടർ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ഒരു വ്യൂ കാണുന്നത്. ഇവിടെയും ഒരു പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ബോർഡൊക്കെ അടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളെ കോൺട്രാക്ടറുടെ ഐഡിയകളാണ്. ഓക്കെ, തേപ്പിൽ ഇവിടെ ഒരു ഡിസൈൻ ഉണ്ട്, അത് പെയിൻറ്റിങ്ങിലും നമ്മൾ അതിനൊരു കളർ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡും ഇങ്ങനെയാണ്. ഇവിടെ ചെടി വെക്കാനുള്ളൊരു സ്പേസാണ്. ഇവർക്ക് ചെടിനോട് ക്രേസ് ഉണ്ടോ ഇല്ല എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഇവർ വെച്ചോട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. ഇത് കിണർ, കിണറും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. നല്ല അടിപൊളിയായി ഭംഗിയായിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് ഫുള്ള് സെറ്റാക്കി ഒരു മനോഹരമായ വീടാക്കിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കാരണം
നമുക്ക് എന്തായാലും നമ്മളെ ലൈഫിൽ നമ്മൾ ഒരുപാട് സമ്പാദിച്ച് വലിയ കാറും വലിയ വീടും വെച്ച് ഒരു കാര്യമില്ല. നമ്മൾ ജീവി ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് നമ്മൾ നമ്മളാൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രോഫിറ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും. ഏഹ് അപ്പം കഴിയുന്നവരൊക്കെ നല്ല രീതിയിൽ ഇതുപോലെയൊക്കെ സഹായിച്ച് സഹകരിച്ചൊക്കെ ജീവിക്കാം. അപ്പോൾ തുണിസാ, ഞങ്ങൾ ചാവി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പോലും ക്യാഷ് ഇല്ലാതെ, വീടെന്ന് സ്വപ്നം സ്വപ്നം കാണാനുള്ള യോഗ്യത പോലും ഇല്ലാതെ എല്ലാം അവസാനിപ്പിക്കാം എന്നുള്ള ആ ഒരു മൈൻഡിലേക്ക് വന്നിരുന്ന ഒരു മനുഷ്യനെ ഞങ്ങൾ ജീവിതത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരാണ്.
നമ്മളല്ല ഇവര് നിങ്ങ ആ
ആ ആ ഇവര് നിങ്ങൾ നമ്മളെല്ലാവരും കൂടി ഇദ്ദേഹമാണ് ഇന്നായി ഏൽപ്പിച്ചിട്ടുള്ളത് ഈ ഒരു സംഗതി. അപ്പം പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള വാടക വീട്ടിൽ, അതായത് പകുതി പൊളിഞ്ഞ് വീണിക്കണം എൻ്റെ ഒരു സൈഡിലെ, ആ ഭയങ്കര കഷ്ടത്തിലാണ്, ആ അങ്ങനത്തെ അവസ്ഥയിലാണ്.
ബാത്റൂം ഒന്നും ഇല്ല എന്ന് പറയാം.
അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഈ കാണുന്ന കിടിലം വീട്ടിലേക്ക് നമ്മൾ അദ്ദേഹത്തെ താമസം മാറ്റുകയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇന്നത് ഏൽപ്പിച്ചത്. അപ്പോൾ ഈ ചാവി സെലിബ്രിറ്റികളൊന്നുമില്ല, ഇദ്ദേഹം തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കും. ഏഹ് നിങ്ങൾ പോയിക്കോളി, ഞാൻ വരില്ല, ഞാൻ
നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടി കൊടുക്കുക കേട്ടാ. കാരണം ഞങ്ങളെല്ലാവരും ആ ഇരുപത് രൂപ ഒരു ഭയങ്കര സംഭവമാണ്.
ആ ആ
നമ്മൾ നിസ്സാരമായിട്ട് കണ്ട ഇരുപത് ഒരു വീടാവുകയാണ് കേട്ടോ.
അതെ അതെ
അതിന്റെ തുടക്കം ഇരുപതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക സ്പെഷ്യൽ നന്ദി അറിയിച്ച് ഞാൻ ചാവി കൊണ്ടു കൊടുക്കുകയാണ്.
ആ ആ
നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടി നിങ്ങൾ കൊടുക്കുന്നത് പോലെ ഞാൻ ചാവി കൊടുക്കുകയാണ്.
ആണ് കൊടു ആ ആണ് കൊടുത്താണ് ഇങ്ങോട്ട് പോകുന്ന ആളിട്ടാ.
ആ
ഞാൻ വരൂല, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി നുള്ളിക്കും. ഞാൻ ഇതിന് മുന്നേ ഒന്ന് രണ്ടട്ടം പോയിട്ട് കരഞ്ഞതാണ്. I can't handle like this situation, you know the emotional situation I can't handle.
തരാൻ ഏൽപ്പിച്ചാണ്.
പിന്നെ തുണിച്ചാ, ചാവി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഫാമിലിയെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ തുടങ്ങിയ മുതൽ ഇന്നേ വരെ നമ്മൾ അവരെ വല്ലാതെ കാണിച്ചിട്ടില്ല. പിന്നെ ചെറിയ രണ്ട് കുട്ടികളാണ്, നാലാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ. അതുപോലെ ചേച്ചി ഉണ്ണിയേട്ടനും ബിന്ദു ചേച്ചിയും. അപ്പം എന്താ പറയുക, ഇത്ര ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല. ഇനി ഇപ്പോഴായിട്ട് നമ്മൾ അവരെ കാണിക്കേണ്ട ഒരു നമുക്ക് വിശ്വാസതാണ്, നമുക്ക് ഉറപ്പാണ് അവർ യോഗ്യരാണെന്നുള്ളത്. പിന്നെ അവരെ പബ്ലിസിറ്റിക്ക് അതാക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളവരെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ സന്തോഷമായിട്ട്
ഉണ്ണിയേട്ടാ, അപ്പൊ ടാറ്റ ബൈ. ഇന്നിതാ അഞ്ച് അയിമ്പത് മുതൽ ഇത് നിങ്ങളെ വീടാണ്, ഞങ്ങളത് കഴിഞ്ഞു അല്ലേ? ആ
തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ഇതുപോലത്തെ ഉണ്ണിയേട്ടന്മാരുണ്ടാവും, അവരെടുത്തുണ്ടാവും, അതൊക്കെ വരും.
അതെ അതെ, ഇല്ലില്ല ഇനിയില്ല, ഇനി അഞ്ച് മാസമായി മനസ്സെ ഓടുകയാണ്.
രണ്ട് മാസം അങ്ങനെ
ആ
അതൊക്കെ സത്യമാണ്,
റെന്റ് എടുത്തിട്ട്.
ഇനി കുറച്ച് ഞാൻ ഓടിയ ഓട്ടോ ഇവനോട് ചോദിച്ചാ ഇപ്പൊ ഇങ്ങനെ ഓരോ ദിവസം വിളിച്ചുകൊണ്ട് പറയും അതിന് പൈസ ഇല്ല.
നൂറ് ശതമാനം, അതിന് സംശയമില്ല.
ഞാൻ അത് ആരോട് ചോദിക്കുക? ഓടിയ ഓട്ടം ഒരുപാട് വാതിലുകൾ മുട്ടിയിട്ടുണ്ട്, തുറക്കപ്പെടാത്ത ഒരുപാട് വാതിലുകളുണ്ട്.
അതൊക്കെ വളരെ സത്യമാണ്, ഞമ്മ അനുഭവമാണ്.
ഞാൻ ഒരു കുറ്റം പറയില്ല ആരെയും, കാരണം പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കരമായിരിക്കും.
അവർക്ക് കയ്യാഞ്ഞിട്ടാവും.
പക്ഷെ പല ആളുകളും ഉള്ളിൽ നീറാണ്. ഓലെ വീട്ടിൽ പുകയാത്ത ആൾ നമ്മൾ കാണുമ്പം നല്ല വണ്ടി നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒക്കെ ഉണ്ടാവും.
ഒരുപാട് സ്ഥലങ്ങളിൽ മുട്ടിയിട്ടുണ്ട്, പലതും തുറന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. കൂടുതലൊന്നും പറയാൻ ഇല്ല. എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ടാറ്റ ബൈ. നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ മുത്തുമണീസ, അഞ്ച് മാസത്തെ കഷ്ടപ്പാടിനൊടുവിൽ പലരുടെയും സഹായത്തോട് കൂടിയിട്ട് ആ വീടൊരു വീടാക്കി അവർക്ക് ചാവിയും കൈമാറി അവരോട് ടാറ്റയും പറഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവാണ്. ജസ്റ്റ് ചാവി കൈമാറി ഹൗസ് വാമിങ് അവരുടെ ആചാരപ്രകാരം അവർ എപ്പോഴാന്ന് വെച്ചാൽ അവർ നടത്തട്ടെ. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം, അത് അവരുടെ ഫാമിലിയും നെയ്ബേഴ്സൊക്കെ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അസ്തമിക്കുന്ന സൂര്യനോടൊപ്പം ഈ പ്രദേശത്ത് നിന്ന് ഞങ്ങളും അസ്തമിച്ചു.